ആ പതുക്കെ പതുക്കെ പോട്ടെ പോട്ടെ. ആ സ്റ്റാർട്ട് ചെയ്യ്. ആള് മാറി. ക്ലച്ച് ഔട്ടാ സ്റ്റാർട്ടാകത്തില്ല പൊന്നെ. ആ മതി. ഇച്ചിരി ഇച്ചിരി മുന്നോട്ട് വയ്ക്ക് പതുക്കെ. ആ തിരിക്ക് തിരിക്ക്, ഫുള്ള് തിരിക്ക്. ഫ്രണ്ട് നോക്കിയാൽ മതി. ഫ്രണ്ട് കറങ്ങി നമ്മുടെ വഴി കിട്ടുമ്പോൾ ഒന്ന് നിർത്തണം. കിട്ടിയാ? അപ്പം നിർത്ത്. നിർത്തി പോയി. നിർത്തിയാ? ഹാഫ് ക്ലച്ച് ആക്കി പോയി വണ്ടി. മതി മതി. ആള് മാറുന്ന കണ്ട മതി. അത് നമ്മുടെ വണ്ടിയല്ലേ മാം ഇത്, ഞങ്ങൾക്ക് പേടിയില്ലല്ലോ, പിന്നെന്താ. ഹാഫ് ക്ലച്ച് ആക്കി പോയി വണ്ടി.
ആ.
ആ ഇല്ല, ആ മതി.
ഉം.
ഓക്കെ, ബ്രേക്ക് ഒന്ന് അഴിച്ചു നോക്ക്, നീങ്ങുമോന്ന്.
ഉം. ഉം.
നീങ്ങും കണ്ടാ, ഉറപ്പല്ലേ?
ഉം. ഉം.
ഒന്നുകൂടെ അഴിച്ചു നോക്ക്.
ബ്രേക്ക് കാലില്ല ഇപ്പം.
ആ ക്ലച്ച് ഒരു ഇത്തിരി ലൂസാക്കും, ഒരു പൊട്ടിക്ക് കൂടാനും കേട്ടോ, ഒരു പൊട്ടിക്ക്. ആ മതി, ബ്രേക്ക് മാത്രം. ഓക്കെ, ഇപ്പം നോക്കിയാൽ വണ്ടി ലെഫ്റ്റിലേക്ക് തിരിച്ചു വെച്ചിരിക്കുക നമ്മൾ.
ഓക്കെ. ഉം. ഉം.
ഈ വണ്ടി വിട്ടുകൊടുത്താൽ എങ്ങോട്ട് വരും?
ഇങ്ങോട്ട് തിരിഞ്ഞു വരും.
ഇതേ വന്നിടിക്കും, ഉറപ്പല്ലേ?
ഉം. ഉം. ഉം.
ഇച്ചിരി കൂടെ വന്നാൽ നമുക്ക് വഴി കിട്ടും.
ഉം.
വഴി കിട്ടുമ്പോൾ എന്ത് ചെയ്യണം?
ഇങ്ങോട്ട് തിരിഞ്ഞു.
ആ പൂർണ്ണമായിട്ടും വഴി മാമിന് കിട്ടില്ല.
ഉം.
ഇതിപ്പം മതിലിന് നേർക്കാ വണ്ടി നിൽക്കുന്നത്. ഒരു ഇച്ചിരി കൂടെ ഇതേന്ന് മാറിയാൽ ഒന്ന് നേരെയാക്കിയേക്കണം.
ഉം. ഉം.
അതൊക്കെ ഒരു ഇത്തിരി കൂടെ മുന്നോട്ട് വിട്ടു കൊടുക്ക്. ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് ആ ബ്രേക്ക് മാത്രം ഇച്ചിരി അഴിച്ചു കൊടുക്കുക. ആ മതി, ബ്രേക്ക്. ഇപ്പോഴും ക്ലച്ച് ചവിട്ടിയില്ല, ശ്വാസം എടുക്കുന്നുണ്ടോ?
പോയി.
സ്റ്റാർട്ട് ആവണമെങ്കിൽ എന്ത് ചെയ്യണം?
ക്ലച്ച്.
ആ ചവിട്ട്, ആ മതി. ഇനി വണ്ടി ബ്രേക്ക് ചെയ്ത് പിടി, ഹാഫ് ക്ലച്ച് ആക്കും.
ഉം.
അത് ഇത് ഞെക്കിയുണ്ട്.
ഉം.
ഹാഫ് ക്ലച്ച് ആക്ക്. ആയാ?
ഉം.
എന്നിട്ട് ബ്രേക്ക് ഒന്ന് അഴിച്ചു നോക്ക്, വണ്ടി മുന്നോട്ട് പോകുമെന്ന്. ഇല്ല, അപ്പം ഇച്ചിരി കൂടെ ക്ലച്ച്. ആ മതി, ഒരു ഇത്തിരി നേരെയാക്കി വെക്കും മാം. ഇച്ചിരി കൂടെ നേരെയാക്കി കൊടുക്ക്, ടയർ നേരെയാക്കി കൊടുക്ക്.
ഇപ്പോഴും മാം മേളിലോട്ട് ഓടി കയറാനുള്ള കാര്യമാണ് മാം ചിന്തിക്കുന്നത്.
ആ അതാ ചിന്തിക്കുന്നുള്ളൂ മാം. ഓടണ്ട, അനങ്ങി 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 മേളിപ്പോ.
അപ്പം ഇതിൻ്റെ മേളിൽ ഇനി ആരും വരത്തില്ലല്ലോ മാം. മാം സമാധാനത്തിൽ നിൽക്കി.
ആ, ഇല്ല. ഉം.
എന്നിട്ട് പതുക്കെ പതുക്കെ ഒരടി ഒരടി വീതം കയറ് ധൈര്യത്തെ.
ബ്രേക്കേന്ന് എടുക്കണമല്ലോ.
ആ ബ്രേക്ക് അടിച്ചാലല്ലേ നീങ്ങുള്ളൂ.
എന്നാ കയറാൻ തുടങ്ങി.
ആ ഇച്ചിരി നേരെയാക്കി കൊടുക്ക് ടയർ.
ഒരു റൗണ്ട്
ഇപ്പോഴും മാം ക്ലച്ച് താത്തി കളയുക.
ക്ലച്ച് ബ്രേക്ക് ചവിട്ടില്ലെങ്കിൽ പിന്നെ
മാം പോവണ്ടെന്ന് തോന്നുമ്പോൾ ബ്രേക്ക് ചെയ്യ്, പോണമെന്ന് തോന്നുമ്പോൾ ബ്രേക്ക് അഴിക്ക്.
ആ.
വണ്ടി ഹാഫ് ക്ലച്ചിലാക്കി പോയി. ക്ലച്ചായാ ബ്രേക്ക് അഴിച്ചു നോക്ക്, വണ്ടി മുന്നോട്ട് പോകുമെന്ന്.
ഉം. ഉം.
ആ അത് തന്നെ നേരെയാക്ക്.
നേരെയാക്ക്, നേരെയാക്ക്, അത് തന്നെ.
നേരെയാക്കിയില്ല. ആ അത് തന്നെ ബ്രേക്ക് ചെയ്യ്.
ബ്രേക്ക്
ഇപ്പോഴും ക്ലച്ചാ ചവിട്ടിയത്,
ബ്രേക്ക് ചെയ്ത്.
ഇപ്പോഴേ വണ്ടി
ക്ലച്ചാണ് ആദ്യം ചവിട്ടിയത് മാം. അപ്പം എന്ത് ചെയ്ത് വണ്ടി താഴേക്ക് പോന്നു.
ഉം. അത് അന്ന് ബ്രേക്ക് റിലീസ് പെട്ടെന്ന് ചവിട്ടിയില്ലെങ്കിൽ.
വണ്ടി ഹാഫ് ക്ലച്ചല്ലായിരുന്നെങ്കിലും അങ്ങനല്ല, അതേ കിളി പോയാ കണ്ട ഇവിടുന്ന്. ഹാഫ് ക്ലച്ച് ആയിരുന്നെങ്കിൽ വണ്ടി പുറകോട്ട് പോകുമോ?
ഇല്ല. ഉം.
ഉറപ്പല്ലേ മാം? അപ്പൊ ക്ലച്ച് താത്തിയത് കൊണ്ടല്ലേ ഇത് പുറകോട്ട് വന്നേ.
ഉം. ഉം.
വണ്ടി ഹാഫ് ക്ലച്ച് ആക്കി പോയി. ആയാ? മതി മതി മതി.
ഉം. ഉം.
ഇനി ബ്രേക്ക് ഒന്ന് അഴിച്ചു നോക്ക്, പുറകോട്ട് പോവാത്ത കണ്ട മാം.
ഇല്ല. പോകുന്നു, ഇച്ചിരി പോകുന്നുണ്ട്.
അത് താത്തുമ്പോഴാ പുറകോട്ട് പോണ.
ഉം. ഉം.
ഹാഫ് ക്ലച്ച് ആയാ? ആ വണ്ടി കയറുന്ന കണ്ട.
ആ, ആയി. ഉം. ഉം.
നിർത്തണം തോന്നുമ്പോ ബ്രേക്ക് ചവിട്ടിയാ മതി.
ഉം. ഉം.
ഓക്കെ ആണോ?
ഓക്കെ.
ടയർ ഒരു ഇത്തിരി കൂടെ നേരെയാക്കി കൊടുക്കും, ഒരു പൊടിക്ക് നേരെ.
റൈറ്റിലോട്ട്.
ആ അങ്ങനെ. ഇനി ഒരു എന്ത് ചെയ്യണം, ഒരു ഇത്തിരി ആക്സിലേറ്റർ ഒന്ന് കൊടുത്താൽ മേളിലേക്ക് കയറും. കൊടുത്തില്ല, ബ്രേക്ക് ചെയ്യ്, ബ്രേക്ക് ചെയ്യ്. ആ സ്റ്റാർട്ട് ചെയ്യ്. ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട്. ആ മതി. ഹാഫ് ക്ലച്ച് ബ്രേക്ക് ചെയ്ത് പിടി. ഹാഫ് ക്ലച്ച് ആക്കി കയറും. ആള് മാറി മാറി. മാം ഇതിൻ്റെ മുന്നിൽ ആരുമില്ല, ചുമ്മാ മുന്നോട്ട് ഓടാൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ.
ഇല്ല.
ചുറ്റുപാടൊന്നും നോക്കാതെ ഹാഫ് ക്ലച്ച് ആയി തോന്നിയാൽ ബ്രേക്ക് എന്ന് കാലെടുത്ത് നോക്ക്. എടുത്താ ആ ചെറിയൊരു ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി ഓടി മേളിൽ കയറും.
ഉം.
ക്ലച്ച് വിടരുതേ, ആക്സിലേറ്റർ കൊടു, കൊടുക്ക്, കൊടുത്തിട്ടില്ല, കൊടുക്ക് കൊടുക്ക്, ആ അങ്ങനെ കൊടുക്ക്.
ഉം. ഉം.
ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യ്. ആ മതി. മാം ആക്സിലേറ്റർ വരാതെ വണ്ടി മുന്നോട്ട് ഓടില്ല. വണ്ടി പിടിച്ചു നിർത്താനാണ് ക്ലച്ച്. സ്റ്റാർട്ടായി.
കേട്ടോ.
മാം ഒന്ന് ഹാഫ് ക്ലച്ച് ആക്ക്. ഹാഫ് ക്ലച്ച് ആയി എന്ന് തോന്നട്ടെ, തോന്നിയാ?
ഉം. ഉം.
അപ്പം എന്ത് ചെയ്യണം, ബ്രേക്ക് ഒന്ന് അഴിച്ചു നോക്ക്. അപ്പം ആയില്ല, ഒരു ഇച്ചിരി കൂടെ മതി. ഇനി ബ്രേക്ക് ഒന്ന് അഴിച്ചു നോക്ക്.
ഉം.
ഓക്കെ ആണോ?
ഉം.
അതിന് ബ്രേക്ക് വേണ്ടല്ലോ.
ഉം.
ഇനി ആക്സിലേറ്റർ കൊടുക്കും മാം വണ്ടിക്ക്, ക്ലച്ച് വിടണ്ട.
ക്ലച്ച് അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട്
ആക്സിലേറ്റർ കൊടു, കൊടുക്ക്, ആക്സിലേറ്റർ കൊടു, കൊടുക്ക്. കയറുന്ന കണ്ട, ആക്സിലേറ്റർ കൊടു.
കൊടുക്കുവോ? അങ്ങോട്ട് കേറുന്നില്ല, കേറുന്നില്ല.
ആക്സിലേറ്റർ കൊടുത്താൽ കയറും. മാം കളയുക ചെയ്യുന്നത്.
ക്ലച്ച്
ആക്സിലേറ്റർ കൊടുത്തിട്ട് കാല് മാറ്റും, കൊടുത്തിട്ട് കാല് മാറ്റും.
ഏത് ആക്സിലേറ്ററിന്റെ കാലോ?
മാം വണ്ടി കയറ്റത്തിൽ നിൽക്കുകയാണോ? ഇത് പുറകോട്ട് പോകാതിരിക്കാൻ എന്ത് ചെയ്യണം?
ആക്സിലേറ്റർ അല്ല, ക്ലച്ച് ചവിട്ടിയിട്ട്
ഇത് പുറകോട്ട് പോകാതിരിക്കാൻ എന്ത് ചെയ്യണം?
ബ്രേക്ക് ചവിട്ടണം.
ബ്രേക്ക് ചവിട്ടണം.
ആ,
ഇനി മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ആക്സിലേറ്റർ ചവിട്ടണം.
ആക്സിലേറ്റർ ആണ്.
ക്ലച്ച് ചവിട്ടിക്കൊണ്ട് പതിയെ ഹാഫ് ക്ലച്ച് ആക്കിക്കൊണ്ട് ആക്സിലേറ്റർ.
ക്ലച്ച് പകുതിയാക്കണം. അപ്പോൾ വണ്ടി മുന്നോട്ടും പോവില്ല പുറകോട്ടും പോവില്ല.
ഉം.
ശരിയാണ്?
ഉം.
അപ്പോൾ ബ്രേക്കിൻ്റെ കാല് ഫ്രീ ആയി.
ഉം.
പിന്നെ എന്ത് ചെയ്യണം?
പിന്നെ ആക്സിലേറ്റർ.
പിന്നെ മാം ആക്സിലേറ്റർ കൊടുക്കുന്നതനുസരിച്ച് മേളിൽ പൊക്കോളും.
ഉം.
മാം ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിൽ വണ്ടി പോകത്തുമില്ല.
ഉം.
സ്റ്റാർട്ട് ചെയ്യും, ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും. ഇത്ര നേരം എൻ്റെ കൂടെ ഇരുന്ന ആളല്ല ഇപ്പം. ബ്രേക്ക് ചവിട്ടിപ്പിടി.
തന്നെ മതി.
ആ ഹാഫ് ക്ലച്ച് ആക്ക് വണ്ടി. പതുക്കെ മതി, പതുക്കെ മതി. ആയാ?
ഉം.
ബ്രേക്ക് ഒന്ന് അഴിച്ചു നോക്ക്, ആയോ ഒന്ന്?
ഉം.
ഇല്ല, ഒരു ഇച്ചിരി കൂടെ. ആ മതി, ഇനി ഒന്ന് അഴിച്ചു നോക്ക്. ആയി. ഇനി ആക്സിലേറ്റർ കൊടു, ബ്രേക്ക് ചവിട്ടി
ഉം.
ബ്രേക്ക്.
സ്റ്റാർട്ട് ചെയ്യ്.
സ്റ്റാർട്ടാകുന്നില്ല.
മാം മനസ്സ് വയ്ക്കാതെ മേളിൽ കയറത്തില്ല മാം.
ക്ലച്ച് ചവിട്ട്.
ആ ഹാഫ് ക്ലച്ച് ഒന്നാക്ക്. ഇപ്പോഴും ബ്രേക്ക് ചവിട്ടിയിട്ടില്ല, ബ്രേക്ക് ചവിട്ട്. ഇനി ഹാഫ് ക്ലച്ച് ആക്ക് വണ്ടി. ആയാ?
ഉം.
ബ്രേക്ക് വിട്ടു കൊടുക്ക്, ആക്സിലേറ്റർ കൊടുക്ക് മാം. കൊടുത്തിട്ടില്ല, കൊടുക്ക്, ആക്സിലേറ്റർ കൊടുക്ക്, നല്ല പോലെ കൊടുക്ക്. കണ്ട, അത് കൊടുത്തപ്പോൾ മാം ക്ലച്ച് താത്തി.
ഇല്ല, ബ്രേക്ക്.
ക്ലച്ച് താത്തിയില്ലേ? ഇപ്പോഴും ക്ലച്ച് താത്തി പിടിച്ചിരിക്കുക. ഹാഫ് ക്ലച്ച് ആക്ക്.
ആ, ക്ലച്ചിൽ നിന്ന് അതിനെ ഫുള്ള് കാലെടുക്കണോ?
മാം താക്കോലെല്ലാം തിരിക്കണ്ട, വണ്ടി ഓഫായിട്ടില്ല.
ഏ? ആ. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
മാം ഇപ്പം ഇവിടെ ഇല്ല. ബ്രേക്ക് ചവിട്ടിപ്പിടി മോള്, ബ്രേക്ക് ക്ലച്ചും ചവിട്ടിപ്പിടി.
ആ, ബ്രേക്ക് ചവിട്ടി വെച്ച്. ആ, ക്ലച്ച് ചവിട്ടി ഹാഫ് ക്ലച്ച് ആക്കി.
ആ ഒന്ന് ഹാഫ് ക്ലച്ച് ആക്കിത്താ.
ആക്കി. അന്നത്തേക്ക് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാവോ?
എടുത്താ വണ്ടി നിന്നു.
ഉം.
കാരണം എന്താ, ഞാൻ എന്താ പറഞ്ഞു തന്നെ, എടുത്താ നിന്നു പോവും.
അല്ല, ആക്സിലേറ്റർ കൊടുത്തോണ്ട് നിന്ന് പോവും.
വണ്ടി ഓടിന്ന് ഉറപ്പ് വരാതെ ആ ക്ലച്ചെന്ന് കാലെടുത്ത് എന്ത് പറ്റും?
നിന്ന് പോവും.
ഉറപ്പല്ലേ?
ഉം, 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 ഉം,
അത് തന്നെ മാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർട്ടാണ്, സ്റ്റാർട്ടാക്കണ്ട, സ്റ്റാർട്ടാണ്.
ഉം, ഉം.
വണ്ടി ഒന്ന് ഹാഫ് ക്ലച്ച് ആക്കിത്താ. വിയർക്കുന്നുണ്ടാണ്
ഫുള്ള് ക്ലച്ച് ചെയ്ത് കാലെടുത്ത്.
മാം. ഒന്ന് ക്ഷമയോടുകൂടി ഇരുന്ന് തന്നാൽ മതി മാം. ഒരു പോറൽ പറ്റാ ഞാൻ നോക്കിക്കോളാം. വണ്ടി പുറകിലും പോവില്ല, ഒന്നും ഇടിക്കുകയല്ലാതെ ഞാൻ നോക്കിക്കോളാം.
എന്റെ ഫ്രണ്ട്.
വണ്ടി ആദ്യം ഒന്ന് ഹാഫ് ക്ലച്ച് ആക്കിത്താ മതി.
ഹാഫ്
എന്നിട്ട് ബ്രേക്ക് ഒന്ന് അഴിച്ചു നോക്ക്. ഹാഫ് ക്ലച്ച് ആയോ? ആയി.
ആയി
ഇനി ആക്സിലേറ്റർ കൊടുക്ക്. ബ്രേക്ക് ചവിട്ടിപ്പിടി, ക്ലച്ചും ചവിട്ടിപ്പിടി, സ്റ്റാർട്ട് ചെയ്യ്. മതി മാം, ഒന്ന് ഹാഫ് ക്ലച്ച് ആക്കി താ. ഇവൻ
സ്റ്റാർട്ടാണ്, സ്റ്റാർട്ടാണ്.
സ്റ്റാർട്ടാണ് മാം, ഒന്ന് ഹാഫ് ക്ലച്ച് ആക്കി താ. ആയി.
ആയി.
ബ്രേക്ക് മാത്രം വിട്. ഇനി ആക്സിലേറ്റർ കൊടുക്ക്, ക്ലച്ച് അനങ്ങരുത്. ആക്സിലേറ്റർ കൊടുക്ക്, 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 കൊടുക്ക്. കയറുന്ന കണ്ടാ?
വേറൊന്നില്ലല്ലോ.
കയറുന്നുണ്ട്, ദേ അറിയാഞ്ഞിട്ടാ. കണ്ടാ കണ്ടാ?
ആ.
ഇനി ആക്സിലേറ്റർ വേണ്ട.
ചെറുതായിട്ട്.
കണ്ടാ? ഇനി ആക്സിലേറ്റർ വേണ്ട. ഇനി വണ്ടി കയറിക്കോളും സ്വയം.
ഉം,
ഇനി ആക്സിലേറ്റർ വേണ്ട മോളെ, ഇനി ആക്സിലേറ്റർ വേണ്ട മോളെ.
ഉം, ഉം.
കാലെവിടെ വരണം? നേരെയാക്കി വാ. കാലെവിടെ വരണം? ആ വണ്ടിയെ നിയന്ത്രിക്ക്, പതുക്കെ നേരെയാക്ക്.
ബ്രേക്ക്.
ക്ലച്ച് ചവിട്ട്, വണ്ടി നിർത്ത്, നിർത്ത്, ന്യൂട്രലാക്ക്, ന്യൂട്രലാക്ക്, ഹാൻഡ് ബ്രേക്ക് ഇട്.
ഞാൻ ആക്സിലേറ്റർ ആക്സിലേറ്റർ കൊടു പിന്നെ
ഒന്നുമില്ല, ഇപ്പോഴും മോളിവിടെ ഇല്ല.
അല്ല,
ആ പറ, പോരട്ടെ, ക്ലച്ച് ചെയ്യുന്ന വിട്.
ആക്സിലേറ്ററേ ചവിട്ടുമ്പോൾ ക്ലച്ചേന്ന് വിടണോന്നുള്ള ഇതായിപ്പോയി.
അത് ഞാൻ പറഞ്ഞിട്ട് കേക്കണ്ടേ?
അത് വിടല്ലായിരുന്നു, വിടാതെ തന്നെ ആക്സിലേറ്റർ കൊടുക്കണമായിരുന്നു.
കേക്കുന്നുണ്ടായിരുന്നോ? ആ വിടരുത്. വണ്ടി ഓടാതെ മാം ക്ലച്ചേന്ന് വിട്ടാ വണ്ടി നിന്നു പോവും.
ഉം, ഉം,
വണ്ടി ഓടിയെന്ന് ഉറപ്പ് വരുമ്പോൾ മാത്രമേ മാമിന് അത് ലൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം,
അതുവരെ ഹാഫ് ക്ലച്ചിൽ പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഞാൻ നേരത്തെ അവിടെ ഓടിച്ചപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഗിയറിലോ സെക്കൻഡ് ഗിയറിലോ പതുക്കെ ഓടുന്ന വണ്ടിയാണെങ്കിൽ മുഴുവനായിട്ട് ക്ലച്ച് വിടാതെ കുറച്ച് കാലിൽ കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം,
എന്തിനാ അത്ര വെപ്രാളം പിടിച്ചേ? സമാധാനമായിട്ടൊരു സ്ഥലം ഫിക്സ് ചെയ്തിട്ട് അവിടെ കൊണ്ടു നിർത്തിയാ പോരായിരുന്ന? എന്തിനാ ഇത്ര ധൃതി പിടിച്ചേ?
ആ ഓട്ടോക്കാരനെ കണ്ടപ്പോൾ രണ്ട് കാര്യം തീരുമാനിച്ച്.
ആ, നിർത്താന്ന്.
ആദ്യം വിചാരിച്ച് നിർത്താന്ന്, പിന്നെ വിചാരിച്ച് സ്പീഡിൽ കടന്നു പോവാന്ന്. ശരിയല്ലേ?
ഉം.
മാം നിർത്താന്ന് വിചാരിച്ചപ്പോഴാണ് അയാൾക്കും മനസ്സിലായി മാം നിർത്തി തരികയെന്ന്. അയാൾ മുന്നോട്ടെടുത്ത്.
ഉം.
അപ്പം മാം എന്ത് ചെയ്തു? സ്പീഡിൽ പോവാന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുവന്നു.
ഇടിക്കുവോ ഇല്ലോന്നൊരു ഇടിക്കുവോ ഇല്ലോന്നൊരിത്.
അപ്പം അയാൾക്കും വെപ്രാളമായി. അല്ല, അതാ പറഞ്ഞ ഒറ്റ തീരുമാനമേ ഉള്ളൂ.
ഉം.
അയാൾക്ക് വേണ്ടി സ്ലോ ചെയ്യാൻ തീരുമാനിച്ചാൽ സ്ലോ ചെയ്തേക്ക്, അയാൾ പൊയ്ക്കോട്ടെ. വേണ്ടാന്ന് തീരുമാനിച്ചാൽ മാം ഓടിപ്പോയിക്കൂ. ഇതിപ്പോൾ രണ്ടും കൂടെ ആയപ്പോൾ അയാൾക്കും കൺഫ്യൂഷനായി.
ഉം.
മാം നിർത്തുക എന്ന് വിചാരിച്ച അയാൾ മുന്നോട്ടെടുത്ത് ഉടനെ എന്ത് ചെയ്തു? മാം സ്പീഡ് കൊടുത്ത് മുന്നോട്ട് ചെന്നു. അയാളും മുന്നോട്ട് വന്നു പോയി. രണ്ടുപേർക്കും കൺഫ്യൂഷനായി. പോവാൻ വീണ്ടും
ഉം.
ഗിയറിട്ട് ഇൻഡിക്കേറ്റർ, ആ ബ്രേക്ക് എന്ന് കാലെടുക്കരുത്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ. പിന്നെ എന്ത് ചെയ്യണം?
ഹാഫ് ക്ലച്ചാക്കണം.
ആക്ക് ആദ്യം ഫ്രണ്ട് നോക്കിപ്പോട്ടെ. അത്രയും തിരിക്കണ? ഫ്രണ്ട് ദേ റോഡെ കിട്ടി, നേരെയാക്കിയോ? നേരെയാക്കിയിട്ടില്ല. ഓക്കെയാണോ? ആ പതുക്കെ പോണമെങ്കിൽ ഇനി എന്തിനാ പിന്നോട്ട് നോക്കിയിരിക്കുന്നത് മാം? നമ്മൾ റോഡേ കയറി, ഇനി മുൻവശേ ഉള്ളൂ. ഒറ്റയടിക്ക് റോഡിനകത്തോട്ട് തിരിച്ചു വെക്കാതിരുന്നാൽ മതി. മാം ഇവിടെ നോക്കി കുറേശ്ശെ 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 റോഡിലേക്ക് കയറിക്കോ. കിട്ടിയാ?
ഉം.
ആ ഇനി എന്ത് ചെയ്യണം? ആക്സിലേറ്റർ എന്ന് കാലെടുത്തിട്ട് ക്ലച്ച് എളുപ്പം ചവിട്ട്, സെക്കൻഡ് ആക്ക്. അത്രേ ഉള്ളൂ. ഇങ്ങനെ തന്നെ. എന്തിനാ വേറൊരാൾക്ക് വേണ്ടി?
ആ വണ്ടി വരുന്നോണ്ട്
നമ്മുടെ സൈഡിലല്ലേ നമ്മൾ ഓടുന്നത്.
കേറി വരുമ്പം സൈഡ് തുറക്കണ്ടേ?
വരട്ടെന്നേ വരട്ടെന്നേ, സ്പീഡ് കുറച്ചാ പോരെ, സൈഡ് കൊടുക്കാൻ പറ്റുമോ? മാം ടൂ വീലർ ഓടിച്ച് പോവാന്ന് വിചാരിക്ക്.
ഉം.
മാം ഒരു കാറിന്റെ ഏ സൈഡിൽ കൂടെയാ പാസ് ചെയ്ത് പോണേ?
ഇങ്ങനെ പോകണം, ഇടത്തെ സൈഡിൽ കൂടെ.
പോകുമോ അടുത്തൂടെ?
ആ ആ
ഉറപ്പല്ലേ? നമ്മുടെ കാറിന്റെ ഇടത് വശത്തൊരു ടൂ വീലർ ഉണ്ടെങ്കിൽ എതിരെ ആൾ വരുമ്പോൾ അങ്ങോട്ട് തിരിച്ച് എന്ത് പറ്റും? എന്ത് പറ്റും?
ഇടിക്കും ഇടിക്കും.
ആ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. ഇട്ടാ ഒരു സ്ഥലം ഫിക്സ് ചെയ്യും നിർത്താനായിട്ട്. തീരുമാനിച്ചാ? ഇനി ആക്സിലേറ്റർ വേണോ? വേണ്ട. എന്നിട്ട് ആ സ്ഥലത്തേക്ക് പതുക്കെ പതുക്കെ നമ്മുടെ വണ്ടി എത്തിക്ക്. ഇനി എന്ത് ചെയ്യണം? ഇപ്പോഴും വന്ന വരവിൽ ഒരൊറ്റ ചവിട്ട് കൊടുക്കുക ചെയ്തത്.
ഇല്ല.
മാം അല്ലേ തീരുമാനിച്ച സ്ഥലം ആണോ?
ആ ഇവിടെ ആ ഇച്ചിരി കൂടെ സ്പീഡ് കുറയ്ക്കണമായിരുന്നു.
അപ്പൊ എന്ത് ചെയ്യണമായിരുന്നു? പതുക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനല്ലേ നോക്കണ്ടേ?
ബ്രേക്ക് ഇച്ചിരി കാല് വന്നിട്ട് പയ്യനെ വരുന്നത്.
ആ പതുക്കെ പതുക്കെ ഇവിടെ എത്തിച്ചാൽ മതിയായിരുന്നു. എന്നിട്ട് നിർത്താൻ നോക്കിയാൽ മതിയായിരുന്നു. കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? മാം ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ വന്ന വരവിൽ സൈഡും ആക്കി നേരെയാക്കി ഒറ്റ നിർത്തല്.
ഉം.
അത് വേണ്ട, ദൂരെ നിന്നേ സൈഡാക്കി സൈഡാക്കി കൊണ്ടുവന്നിട്ട് പതുക്കെ വേഗത കുറച്ചുകൊണ്ട് ആ സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തിക്കോ. എന്നിട്ട് നേരെയാക്കിയിടാം. ഇനി പോണമെങ്കിലോ?
പോണമെങ്കിൽ ഫസ്റ്റ് കിട്ടണം.
അപ്പോൾ ന്യൂട്രലാക്ക്, ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കരുത്. ആ ന്യൂട്രലാക്ക് ആദ്യം, ഇനി ഫസ്റ്റ് ഇത്രയും ബലമൊക്കെ പിടിച്ചായിരുന്നാ ന്യൂട്രലാക്ക്. ആ, ഇനി ഫസ്റ്റിൽ. ആ, ഇനി പോവാ നമുക്ക്.
ആ.
ഇനി നില്ല്, പോരുത്, ഓടരുത്. ഇനി എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടോ?
ഇൻഡിക്കേറ്റർ.
ആ, ഇട്ട്. പുറകിൽ ആരെങ്കിലും ഉണ്ടോ? ഇനി എവിടെ നോക്കണം?
ഫ്രണ്ടിൽ നോക്കും.
ആ, നോക്ക്, പതുക്കെ പതുക്കെ അനങ്ങ്. തിരിക്കേണ്ട ആവശ്യമുണ്ടോ ഒരുപാട്?
ഇല്ല.
വേണ്ട, പതുക്കെ നീങ്ങ്. ഇവിടെ നോക്കി, ഇവിടെ ഇവിടെ ഫ്രണ്ടിൽ അത്രേ ഉള്ളൂ. ദേ നമുക്ക് റോഡ് കിട്ടി. ഇങ്ങനെ ഇങ്ങനെ തന്നെ നോക്കി, ദേ ഇങ്ങനെ ഓടാമല്ലോ നമുക്ക്. പതുക്കെ നീങ്ങ്. ഓക്കെ, ഇങ്ങനെ തന്നെ ഓടട്ടെ പതുക്കെ. ഇവിടെ സ്ഥലമുണ്ടല്ലോ നമുക്ക്. ആ, ഇങ്ങനെ ഓടുന്ന കൂട്ടത്തിൽ കുറേശ്ശെ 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 ചരിഞ്ഞ് ചരിഞ്ഞ് റോഡിനകത്തേക്ക് കയറിയാൽ മതി. പോട്ടെ.
ഇനി ഫസ്റ്റ് ഇട്ട്
അല്ല, എവിടെ ആര്?
ക്ലച്ച് ആക്സിലേറ്റർ കൊടുക്കുക.
ക്ലച്ചാ ബ്രേക്കാ? ആ, ഓടട്ടെ. പിന്നെ പത്തിന്റെ കാര്യമാണ് പറയുന്ന മോള്. കാണാൻ പാടം പഠിച്ചു വെക്കരുത്. എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഓടി ഉടനെ സെക്കൻഡൊന്നും ഇടാൻ പറ്റിയെന്നൊന്നും വരില്ല. ആ, ഗിയർ ഇടാൻ തീരുമാനിച്ചാൽ ആക്സിലേറ്റർ ഒഴിവാക്കിക്കോണം, അത്രേ ഉള്ളൂ. ധൃതിയും വേണ്ട, പുറകോട്ട് നോക്കിയിരിക്കല്ലേ. എന്തിനാ അങ്ങനെ പുറകെ നോക്കി ധൃതി പിടിക്കുന്നത്?
വണ്ടി കയറി വരുമ്പോഴൊരു
വരട്ടെന്നേ, അവർ നമ്മളെ കണ്ടിട്ടല്ലേ വരുന്നത്. മാം നടുക്കൂടിയാണോ ഓടിക്കുന്നത്? പിന്നെന്തിനാ അവരെ പേടിക്കുന്നത്? അവർക്ക് കടന്നു പോകാനുള്ള സ്ഥലം കൊടുത്തിട്ടില്ലേ? അതുകൊണ്ടല്ലേ അത് ഈ വണ്ടികൾ ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വണ്ടി ഉണ്ടോ ഇല്ലെന്നറിയാം.
റൈറ്റ്.
നമ്മുടെ വണ്ടി ഡ്രൈവ് ചെയ്യേണ്ട എവിടെ നോക്കിയാ?
അവിടെ നിന്ന് വണ്ടി വരുന്നു.
നമ്മുടെ കാറ് എവിടെ നോക്കിയാ നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ടത്?
ഫ്രണ്ടിൽ നോക്കി.
ആണ് മാം എന്തിന്റെ എവിടെയാ നോക്കുന്നത്? തലങ്ങും വിലങ്ങുവാ നോക്കുന്നത്. ഫ്രണ്ടിൽ ചെന്ന് ആ ലോട്ടറി കടയിൽ ഇടിക്കാതെ നമുക്ക് തിരിയാൻ പറ്റണം.
ഉം.
അപ്പൊ ഫ്രണ്ട് വശത്തിനെ പതുക്കെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും.
ഉം.
അനങ്ങി അനങ്ങി നോക്ക്. ആ, തിരിച്ച് തിരിച്ച് കൊടുക്ക്. വണ്ടി ഹാഫ് ക്ലച്ച് ആക്ക്. ആയാ?
ഇല്ല.
ആ, ഓഫായി പോയി.
ഓഫായി.
ക്ലച്ചും ബ്രേക്കും ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും. ഫ്രണ്ട് നോക്കി തിരിഞ്ഞ് തിരിഞ്ഞ് പോ. ഇപ്പോഴും മാം നോക്കുന്നത് വേറെ എവിടെയോ. തിരിയട്ടെ. ആ, ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്കും. ആ, വീണ്ടും പോട്ടെ. ഹാഫ് ക്ലച്ച് ആയി എന്ന് തോന്നിയാൽ ബ്രേക്ക് ഇച്ചിരി അഴിച്ചു കൊടുക്ക്. ബ്രേക്ക് ഇച്ചിരി ലൂസാക്കി കൊടുക്ക്. ആ, തന്നെ ഇവിടെ തന്നെ നോക്കിയിരുന്നോണം. ദേ ഈ ഫ്രണ്ട് ഇവിടെ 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 ഇവിടെ.
ഉം. ഉം. ഉം.
ഇത് നേരെ വരുന്നതനുസരിച്ച് വണ്ടി നേരെയാക്കി കൊടുക്ക്. വരട്ടെ വരട്ടെ വരട്ടെ, മതി. കണ്ടാ ചുറ്റുപാട് നോക്കിയാൽ നടക്കുവോ?
ഉം. ഇല്ല.
നോക്കണോ എങ്ങനെ?
വേണ്ട.
Left indicator. ആ, ഇപ്പോഴും ബ്രേക്ക് അഴിക്കാതെ ക്ലച്ച് വിട്ടു കൊടുക്കരുത്, വണ്ടി നിന്ന് പോവും.
ഉം. ഉം.
ആ, വെറുതെ ബ്രേക്കിലൊന്ന് കാലുവാ, എന്നിട്ട് വണ്ടിയെ ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് കൊണ്ടുപോവാ. ബ്രേക്ക് അഴിച്ചഴിച്ച് കൊടുക്ക്. ആ, ലെഫ്റ്റിലേക്ക് കൊണ്ടുപോവാ. വന്നിട്ടില്ല, വന്നിട്ടില്ല. ഇപ്പോഴും എവിടെയോ നോക്കിയിരിക്കുക. മാം, നമുക്ക് പോകണ്ട എങ്ങോട്ടാ?
ഇങ്ങോട്ടല്ലേ പോണ്ടേ?
ലെഫ്റ്റാ.
ഇല്ല, ഇങ്ങോട്ട്.
ആ, ആള് മാറുന്ന കണ്ട, അതിനെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ, ഇങ്ങോട്ട്.
ആ, ഹാഫ് ക്ലച്ചാക്ക്,
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മാം.
ഹാഫ് ക്ലച്ചാക്ക്. ആയാ മതി മതി.
ഉം.
ഇനി എവിടെ ശ്രദ്ധിക്കണം?
ഇനി ഇങ്ങോട്ട് വളയ്ക്കണം.
വണ്ടിയുടെ ഫ്രണ്ട് എങ്ങോട്ടാ നിൽക്കുന്നത്?
ഫ്രണ്ട് ഇങ്ങോട്ടാണ് നിൽക്കുന്നത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വള തിരിച്ച്.
അപ്പോൾ എങ്ങനെ എന്ത് ചെയ്യണം? അഡ്വാൻസ് ആയിട്ട് കുറച്ച് തിരിച്ചു വയ്ക്ക്. എന്നിട്ടൊന്ന് അനങ്ങി നോക്ക്, വണ്ടി ലെഫ്റ്റിലേക്ക് വരുമോന്ന്. പതുക്കെ ബ്രേക്ക് അഴിച്ചഴിച്ച് കൊടുക്ക്. ബ്രേക്ക് അഴിച്ചു കൊടുക്കുക, അല്ലാതെ ക്ലച്ചല്ല. ഒന്ന് നിർത്തി കൊടുക്ക്.
നേരെ നേരെ ആക്കരുത്.
ഇപ്പോഴും മാം എവിടെയാ നോക്കുന്നത്? തിരിക്ക്. വീണ്ടും പതുക്കെ അനങ്ങട്ടെ.
ഇല്ല, അവിടുന്ന് വരുന്ന വണ്ടി നോക്കണ്ടായിരുന്നു.
അതിപ്പോൾ നോക്കുന്നേ, വണ്ടി ഉണ്ടോ നോക്ക്.
ഉം.
ഇനി വണ്ടി ഉണ്ടോ?
ഇല്ല.
അപ്പോൾ ഫ്രണ്ടിലേക്ക് വന്നോട്ടോ. ഇനി നമ്മൾ ഇറങ്ങിപ്പോയി. ഇനി ആര് വന്നാലും നമ്മൾ നോക്കി നിന്നല്ലേ പറ്റുള്ളൂ. ഓക്കെ ആണോ? എന്ത് ചെയ്യണം?
ഇനി ഗിയർ മാറ്റി, അല്ല, ക്ലച്ച് ഫുൾ ചവിട്ടിയിട്ട് ഗിയർ മാറ്റണം.
ഗിയർ മാറ്റണ ആണോ?
ആ, അല്ലേ?
അങ്ങനെയാണോ ചെയ്യുന്നത്? വണ്ടി ഓടിയാ പിന്നെ എങ്ങനെ ഗിയർ മാറ്റും?
ഇല്ല.
ആള് മാറിയണ്ട. വണ്ടി ഓഫായിരുന്നപ്പോൾ എന്നോട് പറഞ്ഞ ആളാണോ ഇത്? മാം എന്തൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്?
ഞാൻ ക്ലച്ചും ശകലം ബ്രേക്കും.
ബ്രേക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ഗിയർ ഇടാൻ പറ്റുമോ മാമിന്?
ഇല്ല, ബ്രേക്കേന്ന് കാല് മാറ്റിയിട്ട്.
അപ്പം മാറ്റി. ഇപ്പോഴും ഗിയർ ഇടാൻ വരരുത്. ഇടാൻ പറ്റുമോ?
ഇല്ല.
ഗിയർ മാറ്റുന്നത് എന്തിനാ മാം?
വണ്ടി ഓടാൻ.
വണ്ടി ഓടാനോ?
അല്ലേ?
വണ്ടി ഓടാൻ ഒരു ഗിയർ നമ്മൾ ഇട്ടല്ലോ മാം.
ആ.
ഇപ്പോഴും മാം ചുറ്റുപാടാ നോക്കുന്നത്. നമ്മൾ ഗിയർ മാറ്റുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഗിയർ മാറ്റുന്ന ആ എഞ്ചിനുമായിട്ട് സപ്പോർട്ട് വരാനായിട്ട് പോകുന്നുണ്ട്.
ഇതൊന്നും അല്ലല്ലോ എന്നോട് പറഞ്ഞത് നേരത്തെ. ബ്രേക്ക് വിട്ടു കൊടുക്കാതെ വിട്ടാ.
ഫസ്റ്റ് ആ ബ്രേക്ക് വിട്ടിരിക്കുവാ.
ഇനി വണ്ടിക്ക് എന്തൊക്കെയുണ്ട്?
ഇനി ക്ലച്ച് ആക്സിലേറ്റർ ഉണ്ട്.
ക്ലച്ചും ബ്രേക്കും അല്ലാതെ എന്തുണ്ട്? അതെന്തിനു വന്നിരിക്കുന്നത്?
ആക്സിലേറ്റർ ചവിട്ടണം. ആ, സെക്കൻഡ് സ്പീഡ് കൂടാൻ.
അതെന്തിനു വേണ്ടിയിട്ട് ആക്സിലേറ്റർ ആണല്ലോ.
ആ ആ ആ ആ.
ആ കണ്ട, ഇതൊക്കെ എന്നോട് പറഞ്ഞ ആളാ. ആ പോട്ടെ.
ആക്സിലേറ്റർ ഇച്ചിരി കൊടുക്കണം.
അല്ല, അതിന് മുന്നേ എന്ത് ചെയ്യണം? ക്ലച്ച് ലൂസാക്ക്.
അതിന് ക്ലച്ച് ലൂസാക്കിയാ ഓടും.
ക്ലച്ചിന്റെ ഉപയോഗം കഴിഞ്ഞു നമുക്ക് മാം.
അന്നേരം ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടില്ല. ക്ലച്ച്. ഏ
ഇവിടെ ഒതുക്ക്, ഇവിടെ ഒതുക്ക്, ഇവിടെ ഒതുക്ക്. മാം എന്നെയും കൂടെ കൺഫ്യൂഷൻ.
ആ, ഫസ്റ്റ് ഗിയർ ഇട്ട് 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 ഇട്ടിട്ട് ഇറങ്ങിയത്.
ഒന്നുമില്ല, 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 ഒന്നുമില്ല മോക്ക്, ഒന്നുമില്ല.
എട്ട് ഇട്ടിട്ട് ഇറങ്ങിയത്.
Clutch out, clutch out, clutch out, clutch out.
ആ ആ
പതുക്കെ നിർത്ത് വണ്ടി ഇവിടെ നിർത്ത്. നിർത്തി ന്യൂട്രലാക്ക്.
ആ. അയ്യോ, ശരിയാ.
ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് നമ്മൾ ഇറങ്ങി.
ഇനി പറ.
ഉം.
വണ്ടി ഓഫാക്കിയാ മാം ഓക്കെ ആവും, സ്റ്റാർട്ടാക്കിയ ആള് മാറും.
ഉം.
പറ.
അയ്യോ,
ഇച്ചിരി കാറ്റ് കൂട്ടി വെക്കാൻ.
കാറ്റ് കൂട്ടി വെക്കണ്ട, വേണ്ട.
വേണ്ട വേണ്ട, വിയർക്കുന്നു ഇച്ചിരി, ഇച്ചിരി വിയർക്കുന്നു.
കൈയൊക്കെ തേത്ത് തണുത്ത് തണുത്ത് കൈയൊക്കെ, അതാ
അല്ല, ഇച്ചിരി വിയർക്കുന്നു, ഇച്ചിരി വിയർക്കുന്നു. ഒന്ന് ശരിയാവട്ടെ അത്.
കൈയൊക്കെ തണുത്ത്. ശരി.
ഓഫായിട്ട് ഇപ്പൊ എല്ലാ കാര്യവും പറഞ്ഞാണോ ശംഭു?
ഓഫായെല്ലാം പറയും, തത്ത പറയുന്ന പോലെ പറയും. ഇപ്പൊ എഞ്ചിൻ ഓണായോണ്ട് എങ്ങനെയാന്ന് എനിക്കറിയാൻ മേല, ഓഫായാ പറയും.
ആ,
എന്താണെന്നറിയാ ശംഭു, വണ്ടി ഒന്നും മറിഞ്ഞില്ലേ, അതീ പിന്നെ പാനിക്കായിരിക്കും ആള്.
അതെ,
ആ,
ഞാൻ മാമിന് ഒരു കുഴപ്പവും ഇല്ല. ഞാൻ ആ.
ഞാൻ പറയട്ടെ ഈ.